ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മൗനരാഗ സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനെ കൂട്ടിക്കൊണ്ട് കിരണും കല്യാണിയും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, എന്താണ് കഴിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും കുറച്ച് തേൻ അച്ഛൻ കുടിച്ചായിരുന്നു, അതിനു മുമ്പ് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. തേൻ കുടിച്ചതിന് ശേഷം അച്ഛൻ പെട്ടെന്ന് കുഴഞ്ഞു വീട്, പെട്ടെന്ന് ചുമയും അതുപോലെ തന്നെ നാവ് പൊള്ളുന്ന പോലെ തോന്നുമെന്ന് പറയാണ്. അത് വളരെ കുറച്ചേ കുടിച്ചുള്ളൂ ഡോക്ടർ. ആ ചില വിഷയം അങ്ങനെയാണ്, ഒരു അല്പം പോയാൽ തന്നെ ചിലപ്പോൾ ആൾക്ക് മരണം വരെ സംഭവിക്കും. പിന്നെ ചന്ദ്രസേന സാറിന് വളരെ സീരിയസ് ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ എന്ത് വിഷയം ഉള്ളിൽ ചെന്ന് നമുക്കറിയില്ല. അപ്പൊ അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോ ഈ തേൻ കാട്ടിൽ നിന്ന് ഡയറക്റ്റ് ശേഖരിച്ചോണ്ടെന്ന് തേൻ എന്നല്ലേ പറഞ്ഞത്. ആ തേൻ ചിലപ്പോ കൊണ്ടുവരുന്ന സമയത്ത് മൃഗങ്ങൾക്ക് വല്ല വിഷമോ എന്തിനും വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷം എങ്ങാനും പറ്റിയതാണെങ്കിലോ എന്താ നമുക്ക് നോക്കാം, പ്രാർത്ഥനയോടെ കാത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് പോവാണ്. കിരണാണെങ്കിൽ പൊട്ടിക്കരയാട്ടോ. അപ്പൊ കല്യാണി ഇങ്ങനെ സമാധാനിപ്പിക്കണം, കിരണേട്ടാ കുഴപ്പമില്ല കിരണേട്ടാ, കിരണേട്ടാ ഒന്നും സംഭവിക്കില്ല അച്ഛൻ, എന്റെ മനസ്സ് പറയണോ അച്ഛനൊന്നും സംഭവിക്കില്ല കിരണേട്ടാ എന്നൊക്കെ കല്യാണി പറയണം. അതേ സമയത്ത് രൂപക്ക് പ്രഷർ കേടി രൂപയും തലകറങ്ങി വീണിട്ട്. പക്ഷെ ആരി ഇങ്ങനെ കിരണെ വിളിക്കുന്നുണ്ട്, മോനെ കിരണെ, രൂപ തലകറങ്ങി വീണൂടെ, പ്രഷർ കയറിയതാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ അതാണ് രൂപേനെയും ഹോസ്പിറ്റലിലേക്ക് കാക്കുന്നുണ്ട്. രൂപക്കും വയ്യാണ്ടാവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം പ്രകാശിനൊക്കെ അറിയാട്ടോ. പ്രകാശിനും ബൈജും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പ്രകാശൻ ബൈജുനോട് പറയണ്ടടാ, ഇത് അവൻ തന്നെയാ, അവൻ തന്നെയാള്, അവൻ കാട്ടിലുണ്ട് ഉറപ്പാ. അവര് പോയ സമയത്ത് അവനറിയാ കിരണും കല്യാണിയും ഈ തേൻ എല്ലാവർക്കും കൊടുക്കുന്ന, എല്ലാവരും ഒരുമിച്ച് മരിക്കാൻ വേണ്ടി അവൻ ചെയ്തത് തന്നെയാണെന്ന് പറയുമ്പോ ബൈജു പറയണ്ടേ, പ്രകാശേട്ടാ ചിലപ്പോ ആ തേനില് അറിയാതെ വിഷം ഉള്ളത് കൊണ്ടതാണെങ്കിലോ, ചിലപ്പോ തേനിലല്ലായിരിക്കും വിഷം പറ്റിയത്, വേറെ ഇങ്ങനെ ഏതെങ്കിലും അവസ്ഥയിലായിരിക്കും വിഷം ഇതായത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് തേൻ കഴിച്ചപ്പോൾ നമുക്ക് ഇതുപോലൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും എനിക്കെന്തോ അവൻ തന്നെ ഇതിന് പിന്നിൽ നിന്ന് എനിക്ക് തോന്നണത് എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ കല്യാണി പ്രകാശം ഫോമിൽ കൂടി കല്യാണി പറയണ്ട, അച്ഛന്റെ അവസ്ഥ ഗുരുതരാവസ്ഥയാണ് അച്ഛാ എന്നൊക്കെ പറയാണ്. അപ്പൊ പ്രകാശം പറഞ്ഞ, മോളെ ഇതൊക്കെ ചെയ്തത് അവൻ തന്നെയായിരിക്കും, ആ ഗംഗപ്രസാദ്, അവനാ കാട്ടിൽ തന്നെയുണ്ട് മോളെ, നീ പറഞ്ഞ സത്യമാണ്, അവൻ മരിച്ചിട്ടില്ല, അവൻ കാട്ടിലുണ്ട്, കാട്ടിലുണ്ട് ഉറപ്പാ, എനിക്കിപ്പോ ഇതും കൂടി ആയപ്പോ ഉറപ്പായി എന്ന് പറയാണ്. എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്, ഞങ്ങൾ കാട്ടിൽ പോയപ്പോ അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടായിരുന്നു വെച്ചാൽ ഞങ്ങളുടെ അടുത്തുനിന്ന്, ചില കാര്യങ്ങൾ അവർ തുറന്നു പറയുന്നില്ല, പിന്നെ അവരിലൊരു വിശ്വാസം കൊണ്ടിട്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, പോലീസിനെ അറിയിക്കണം മോളെ എന്ന് പ്രകാശം പറയാണ്. അങ്ങനെ ഈ കാര്യം പോലീസിൽ അറിയിക്കുന്ന പോലീസ് അതിനെ പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പോലീസിനോട് പറയാണ്. പോലീസുകാർ അപ്പോൾ തന്നെ ആ ദിവസം തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ആ ഫോറസ്റ്റുകാരൊക്കെ കയറി പോയിട്ട് കാട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗംഗപ്രസാദ് ഇങ്ങനെ ജനലിലൂടെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഈ പോലീസുകാർ വന്നപ്പോ തന്നെ ഗംഗപ്രസാദിന് മനസ്സിലായി നാട്ടിൽ പോയിട്ട് അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തോ താനാണിത് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അന്വേഷിച്ച് വന്നേക്കുന്ന ഗംഗക്കും മനസ്സിലായി. ഗംഗ അപ്പൊ തന്നെ അവിടെ നിന്ന് സ്പോട്ടിൽ അവിടെ മാറി നിൽക്കുക കേട്ടോ. അങ്ങനെ പോലീസുകാർ വരുമ്പോഴേക്കും മൂപ്പൻ ചോദിക്കണം, അയ്യോ ഏമ്മമാരെ എന്താ വന്നേന്ന് ചോദിക്കുമ്പോ, ചീ നിർത്തടാ, എന്തിനാടാ നീ ഈ ദ്രോഹം ആ പാവങ്ങളോട് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഏമ്മമാരെ ഞങ്ങൾ എന്ത് ചെയ്തെന്നാ പറയണത്, എവിടെടാ വേലു എന്ന് ചോദിക്കുകയാണ് പോലീസ്. അപ്പൊ വേലു ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്താ സാറേ? എടാ നീയല്ലേടാ തേൻ കൊടുത്തത് കല്യാണിക്കും കിരണിനും? അതെ, അവരാ തേനായിട്ട് പോയിട്ട് എന്താ സംഭവിച്ചത് നിനക്ക് അറിയാവോ? ആ തേനെ കിരണിന്റെ അച്ഛനാ കുടിച്ചത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ഗംഗക്ക് സന്തോഷാവട്ടെ, ഓ ചത്തോ എന്തോ എന്ന് വെച്ച് ഗംഗ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
അയ്യോ സാറേ, ഞങ്ങളൊന്നും ചെയ്തില്ല സാറേ, എന്ത് പറ്റി സാറേ, ആ സാറിന് എന്ത് പറ്റി സാറേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് പറ്റിയെന്നോ, അദ്ദേഹം കുറച്ച് തേൻ കുടിച്ചു നോക്കിയുള്ളൂ, അപ്പൊ തന്നെ വായൊക്കെ പുകയെന്ന് പറഞ്ഞ് ഛർദില് ചോറ് ഛർദിച്ചു, ഇപ്പൊ ഹോസ്പിറ്റൽ ICUയിലാണ്. അയ്യോ അത് വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കും സാറേ എന്ന് മൂപ്പൻ പറയാണ്. എല്ലടാ ഇവിടെ നിന്ന് തന്നെയാ ഡോക്ടർമാര് വിധി എഴുതി തേനീന്നാണ് വിഷം പുരണ്ടിരിക്കണെന്ന്. സത്യം പറയണം, ആ തേനിൽ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ സാറേ, ശുദ്ധമായിട്ടുള്ള തേൻ ഞാനാണ് സാറേ പോയെടുത്തത്, അയാൾക്കെന്തെങ്കിലും പറ്റിയ ഇവിടെ എല്ലാവരും കുടുങ്ങും, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ പോവാണ്. പോയി കഴിയുമ്പോഴേക്കും മൂപ്പൻ പറഞ്ഞിട്ടാ നിന്നോട് പറഞ്ഞല്ലേടാ നാട്ടിൽ നിന്നുള്ളവരെയൊന്നും കൊണ്ടുവരാൻ നിൽക്കണ്ടെന്ന്. നാട്ടിൽ നിന്നുള്ളവരെ കൊണ്ടുവന്നതല്ല മമ്മ പ്രശ്നം, ആ തേനിൽ വിഷം ചേർന്നിട്ട് അവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷം ചേർന്നിട്ട് തന്നെ ഉണ്ടാകും. നീ എന്താടാ പറഞ്ഞത് വിഷം ചേർന്നിട്ടുണ്ടാവുന്നത്? അതെ, ഇവിടെ ഒരുത്തനില്ലേ വിനായകൻ, അവനിടക്കിടക്ക് പറയുന്നില്ലേ കിരണാണ് അവന്റെ ശത്രു, കിരൺ സാറാണ് അവന്റെ ശത്രു എന്ന്. ഇനി അവനെ കിരൺ സാറിനെ കണ്ടപ്പോ ഈ വിനായകൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് ആർക്കറിയാം. ദേ നീ വെറുതെ വിനായകനെ സംശയിക്കരുത് കേട്ടോ എന്ന് മൂപ്പൻ പറയുമ്പോ എന്റെ മാമൻ എന്തിനാ മാമ ഏത് നേരവും അവനിങ്ങനെ സപ്പോർട്ട് ചെയ്യണത്? എനിക്ക് നല്ല ഉറപ്പുണ്ട് അങ്ങനെ ആ തേനിൽ വിഷം ചേർന്നിട്ടുണ്ടെങ്കിൽ അതവൻ തന്നെയാണ്, എവിടെ അവൻ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വേലു ആണെങ്കിൽ വിനായകൻ, അതായത് ഗംഗനെ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഗംഗൻ എന്തായാലും രണ്ട് അടിയും വഴക്കൊക്കെ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ചിലപ്പോ ഗംഗ ഇതോടുകൂടി തന്നെ കാട് വിടാനും ചാൻസ് ഉണ്ട്. അപ്പോഴും അമല് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓ വിനായകേട്ടൻ ഒരു പാവമാണ്, നിഷ്കളങ്കനാണ്. അത് പറയുമ്പോ തന്നെ ആ പെണ്ണിന്റെ മുഖത്തിട്ടൊരു കുത്തു കുത്താനാ തോന്നുന്നത്. അങ്ങ് വിനായകേട്ടന്റെ പാവമാണ്, വിനായകേട്ടന്റെ നിഷ്കളങ്കനാണ്, വിനായകേട്ടന്റെ ശത്രുക്കളാണ് എല്ലാവരും. അങ്ങനെ തന്നെയായിരിക്കും അമലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും അവരൊന്നും ആരും വിശ്വസിക്കില്ല കേട്ടോ ഈ കാര്യമൊന്നും. ഒടുവിൽ ഡോക്ടർമാർ ആ റിസൾട്ട് കിരണിനോട് പറയുന്നുണ്ട്, തേനിയും തന്നെയാണ് വിഷം ചേർന്നിരിക്കുന്നത്, നല്ല ഉഗ്രവിഷം, പാമ്പിന്റെ വിഷമാണ് ചേർത്തിരിക്കുന്നത്. അതായത് ഈ കാട്ടിലെ ആൾക്കാര് ഈ പാമ്പിന്റെ വിഷം ഒക്കെ എടുക്കാറുണ്ട്, ആ പാമ്പിന്റെ വിഷമാണ് കേറിയിരിക്കണെന്ന് പറയാണ്. എന്താ ഡോക്ടറെ ചെയ്യാ, ഞങ്ങൾക്ക് പരമാവധി ചെയ്യണതൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ സമയത്ത് രതീഷിനോട് കിരൺ ഈ കാര്യം പറയുന്നുണ്ട്. രതീഷ് ഫോൺ വിളിക്കണ്ട, എന്താ സാറേ എന്താ സംഭവിച്ചത്, എന്ത് പറയണ്ട, വേലുവിന്റെ കയ്യിൽ നിന്ന് തേൻ മേടിക്കാനായിട്ട് ഞങ്ങൾ കാട്ടിലേക്ക് പോയിരുന്നു. കാട്ടിലേക്കോ? അതെന്തിനാ സാറേ കാട്ടിലേക്ക് പോയത് എന്ന് രതീഷ് ചോദിക്കണം. എന്റെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ. എടാ അത് പെട്ടെന്ന് പോയതാ, കല്യാണിയും കൂടെ ഉണ്ടായിരുന്നു, അവൾക്കൊരു സംശയം ഉണ്ടല്ലോ ഗംഗപ്രസാദ് ജീവനോടെ ഉണ്ടെന്ന്. അപ്പൊ ആ സംശയം കൂടി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാട്ടിലേക്ക് പോയത്. എന്നിട്ട് ആ തേനായിട്ട് വീട്ടിലേക്ക് വന്നിട്ടാ കുറച്ച് തേൻ അച്ഛൻ കുടിച്ചു നോക്കിയുള്ളൂ, അപ്പൊ തന്നെ അച്ഛനെ വായൊക്കെ പുകയുന്നത് പറഞ്ഞ് ചോര ഛർദ്ദിക്കായിരുന്നു. ഈശ്വര ഞാൻ ആ വേലുവിനൊന്ന് വിളിക്കട്ടെ എന്നൊക്കെ രതീഷ് പറയാണ്. രതീഷ് വേലുവിനെ വിളിച്ച് ചോദിക്കണ്ട, വേലു എന്താണ് സംഭവിച്ചത്, എന്താണ് കാര്യം? സാറേ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എന്താ നീ എന്താ ചെയ്തത്? സാറേ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തൂല്ല. കാരണം എനിക്ക് കിരൺ സാറിനെ, കല്യാണി ആ സാറമ്മേനെയും അത് നിങ്ങളെയൊക്കെ അത്രമാത്രം ഇഷ്ടമാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സത്യങ്ങളൊക്കെ അപ്പോഴായിരിക്കും നമ്മുടെ വേലു പറയാൻ പോണട്ടോ. ഇവിടെ ഇങ്ങനത്തെ ഒരാള് വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അവനാണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ നിങ്ങളന്ന് ഫോട്ടോ കാണിച്ചില്ല, അയാൾ തന്നെയാണ് നിങ്ങൾ വരുന്നതെന്ന് പറഞ്ഞപ്പോ അവൻ മാറി നിന്നതാണ്. എന്നോട് മൂപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അവനെ കുറിച്ചൊന്നും പറയരുത്, അവനവിടെ പറഞ്ഞു പരത്തിയേക്കണ കഥ എന്ന് പറയണത് നിങ്ങളെല്ലാവരും കൂടി അവനെ കൊല്ലാൻ നോക്കുവാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥയാണ് അവിടെ പറഞ്ഞുണ്ടാക്കിയേക്കണത്. എല്ലാവരും അത് വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കിരൺ സാറും അതുപോലെ തന്നെ ആ സാറമ്മയും കൂടി വന്നപ്പോ ഞാൻ അവരോടൊന്നും പറയാതെ അവനോടൊന്നും പറഞ്ഞില്ല. കാണണമെങ്കിൽ കാണട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവരെ കൊണ്ടുവന്നത് തന്നെ. പക്ഷെ ആ സമയത്ത് വിദഗ്ധമായിട്ട് അവൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷെ അവൻ തന്നെയായിരിക്കും വിഷം ചേർന്നിട്ടുണ്ടെങ്കിൽ അവൻ തന്നെയായിരിക്കും വിഷം ചേർത്തിട്ടുണ്ടാവാ. അപ്പോ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത് കേട്ടോ. ചന്ദ്രസേന എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും കാണിച്ചിട്ടില്ല. എന്തായാലും ചന്ദ്രസേന മരിക്കുമൊന്നുമില്ലായിരിക്കും. അഥവാ ചന്ദ്രസേന ഇങ്ങനെ മരിക്കുമെന്നുണ്ടെങ്കിൽ തന്നെ നാളത്തെ വീക്കെൻഡ് പ്രൊമോയിൽ ചന്ദ്രസേന മരിക്കുന്ന ഭാഗങ്ങളായിരിക്കും. മരിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഈ വിഷം എന്ന് പറയുന്നത് ഇത് ഒരു വിഷം കയറി കഴിഞ്ഞാൽ, അതായത് കാട്ടിൽ നിന്നല്ല വിഷം, കാട്ടിൽ നിന്നുള്ള വിഷമല്ല ചേർത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷം ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വിഷത്തിനുള്ള മറുമരുന്നും കാട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ ഉണ്ടാകുമല്ലോ. പ്രത്യേകിച്ച് ഈ മൂപ്പന്റെ കയ്യിലും വേലുവിന്റെ കയ്യിലൊക്കെ അങ്ങനെ എന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ ആ വിഷം എങ്ങനെ ശരീരത്തിൽ നിന്ന് മാറ്റാന്നുള്ള മറുവിദ്യയും ഇവരുടെ കയ്യിലുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തന്നെ ആയിരിക്കും രക്ഷപ്പെടുത്തുന്നുണ്ടാവുക. എന്തായാലും നമ്മുടെ ചന്ദ്രസേനൻ മരിക്കുന്ന രീതിയിലൊക്കെ പ്രൊമോയിൽ അങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുമെന്ന് എനിക്കിപ്പോഴും തോന്നണമൊന്നുമില്ല കേട്ടോ. അഥവാ മരിക്കുന്ന പോലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെങ്കിലും സ്വപ്നവും ആവാനാണ് ചാൻസ് ഉള്ളത്. കാരണം ഒരു മാസം മുമ്പല്ലേ ദീപ മരിച്ചത്, അതിന് പുറകെ തന്നെ ചന്ദ്രസേനൻ മരിക്കില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡിൽ ഇങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ചന്ദ്രസേനൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, എല്ലാവരും അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. പിന്നെ കാണേണ്ടത് ആ കാട്ടിലെ കാര്യങ്ങളാണ് കാണേണ്ടത്. അപ്പോഴും ആ അമലുവിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ ഗംഗപ്രസാദിന്, എന്റെ വിനായകേട്ടൻ എന്റെ വിനായകേട്ടൻ, അതാണ് ഏറ്റവും വലിയൊരു കുത്തു കൊടുക്കാൻ തോന്നുന്നത്. എന്തായാലും ഗംഗപ്രസാദ് അവിടെ നിന്ന് രക്ഷപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. പോലീസുകാർ വരുന്നുണ്ട്, അത് വീക്കെൻഡ് പ്രൊമോയിലും കാണിച്ചായിരുന്നു. അത് ഇടയിൽ ഒരു ദിവസം ഒരു പ്രൊമോ കാണിച്ചായിരുന്നു, ഒരു 10 സെക്കൻഡ് പ്രൊമോ, ഗംഗപ്രസാദിന് പൂട്ട് വീഴുമോ എന്ന് വെച്ചിട്ട്. അപ്പൊ അതിലേക്ക് പോലീസുകാർ വരുന്ന ഭാഗമൊക്കെ കാണിച്ചു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.